ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 13.5 ലക്ഷം രൂപയുടെ ഒരു നല്ലൊരു വീടാണ് കേട്ടോ. എല്ലാ വാഹന സൗകര്യവും വെള്ള സൗകര്യവും ഒക്കെ ഉള്ള ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. 4 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടുമാണ്. 850 സ്ക്വയർ ഫീറ്റാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇതിന് വരുന്നത് പറഞ്ഞാൽ 13.5 ലക്ഷം രൂപ മാത്രമാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ തന്നെയുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും. വഴിയൊക്കെ കണ്ടല്ലോ, വീട്ടിലേക്ക് കയറാവുന്ന നല്ല എല്ലാതരം വാഹനങ്ങളും വീട്ടിലെത്തുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പം ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ തന്നെയുള്ള ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകാൻ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഫുൾ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി വരുന്നത് ഷൊർണൂർ പട്ടാമ്പിയുടെ ഇടയിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു എല്ലാ സൗകര്യങ്ങളുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഓണറുടെ നമ്പർ വരുന്നത് 7012940502 എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഒരു പുതിയ വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ നിങ്ങളെ യൂട്യൂബ് ചാനൽ, ഞങ്ങളെ യൂട്യൂബ് ചാനൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9037443363 എന്ന നമ്പറിലാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓണറുടെ നമ്പറാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം തന്നെ വിളിച്ചിട്ട് ഒരു ഫൈനൽ പ്രൈസിൽ നിങ്ങൾക്ക് എത്താവുന്നതാണ്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി thank you.